നമസ്കാരം. സഖാക്കൾക്ക് പണത്തോട് ആർത്തി കൂടുന്നു, ക്ഷേത്രങ്ങളിൽ നിന്നും വിട്ടുനിൽക്കരുത്. M V Govindan. ഇന്നത്തെ പ്രമുഖ പത്രങ്ങളിലും ഓൺലൈൻ news പോർട്ടലിലുമെല്ലാം ഇന്നത്തെ ഒരു മെയിൻ ഹെഡിംഗ് വാർത്തയാണിത്. ഈ ഒരു വാർത്തയെ ശ്രീജിത്ത് പണിക്കർ ഒരു facebook പോസ്റ്റായി ആഡ് ചെയ്തിരുന്നു. ആ ഒരു പോസ്റ്റിന് താഴെ വന്ന ചില കമന്റുകൾ ഭയങ്കര രസകരമാണ്. നമുക്കതൊന്ന് പരിശോധിക്കാം. സഖാക്കൾക്ക് പണത്തോട് ആർത്തി കൂടുന്നു എന്ന് പാർട്ടി സെക്രട്ടറിയുടെ പ്രസ്താവന കേൾക്കുന്ന കെ ദാസൻ, ഇതാണ് പോസ്റ്റ്. ഇതിന് രസകരമായ ഒരു മുഖചിത്രവും അദ്ദേഹം ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി കമന്റ്സ്. ശിവകുമാർ ശിവ, ലേ ദാസൻ, ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്താല്ലേ? ജയചന്ദ്രൻ ജയൻ, സൂത്രവാക്യം തെറ്റിയ കണക്കധ്യാപകന്റെ അവസാനത്തെ അടവാണ് ഇങ്ങനെ ഉത്തരം എഴുതരുത് എന്ന് പറയുന്നത്. അതേപോലെ പ്രത്യയശാസ്ത്ര സൂത്രവാക്യം തെറ്റിയ ഈ കാലത്ത് ഉത്തമോദാഹരണമാണ് keralam. അധ്യാപകർക്ക് കൈ കഴുകാം. ബിനോയ് തങ്കച്ചൻ, പിണറായിയെ ഉദ്ദേശിച്ചല്ല എന്ന ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. രസകരമായ കമന്റുകൾ കൊണ്ടും ഇമോജികൾ കൊണ്ടും കമന്റ് ബോക്സ് നിറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്കും ഈ ഒരു വാർത്തയെക്കുറിച്ച് പ്രതികരിക്കാം. News desk Bharathabhumi.